അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയപ്പെട്ട MAJLISUL QURAN പഠിതാക്കൾ, മജ്ലിസുൽ ഖുർആനിന്റെ ഹദീസ് പഠന ക്ലാസ് സഹീഹ് ബുഖാരിയിൽ നിന്നുള്ള 122 ഹദീസുകൾ നമ്മൾ പറഞ്ഞു. ഇന്ന് ഇൻഷാ അല്ലാഹ് 123. അതിന്റെ ബാബു വരുന്നത് ബാബു മൻ സഅല വഹുവ ഖായിമുൻ ആലിമൻ ജാലിസൻ. ചോദിക്കുന്ന ഒരാൾ, ചോദ്യകർത്താവ്, വഹുവ ഖായിം, അദ്ദേഹം നിന്നുകൊണ്ടാണ് ചോദിക്കുന്നത്. ആലിമൻ ജാലിസൻ, അപ്പോ ആലിമ ചോദിക്കപ്പെടുന്ന ആള് ഇരിക്കുകയാണ്. അങ്ങനെ പറ്റുമോ എന്നൊരു ബാബാണ് ഈ പറയുന്നത്. ഈ കിതാബുൽ ഇൽമിൽ ഇതുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ട് പറയുന്നതും നിന്നുകൊണ്ട് പറയുന്നതും ഇരുന്നു കൊണ്ട് പറയുന്നതും സഞ്ചരിച്ച് വാഹനത്തിൽ സഞ്ചരിച്ചുകൊണ്ട് പറയുന്നതും വാഹനപ്പുറത്ത് ഇരുന്നു കൊണ്ട് പറയുന്നതും ഇങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ആവാം. അപ്പൊ സന്ദർഭം എങ്ങനെയാണെങ്കിലും ചോദിക്കപ്പെടുന്ന ആള് മറുപടി പറയാൻ ബാധ്യസ്ഥനാണ് എന്നതാണ്. അപ്പൊ ഒരു ഇൽമ് ഒരാൾ ചോദിച്ചാൽ നമ്മുടെ സാഹചര്യങ്ങൾ ഏത് എന്നതല്ല, പിന്നെ ചോദിക്കുന്ന ആളും ശ്രദ്ധിക്കേണ്ടതുണ്ട്, സന്ദർഭവും സാഹചര്യവും ഒക്കെ ശ്രദ്ധിക്കണം. പക്ഷെ എന്നാലും ചോദിക്കപ്പെടുന്ന ആള് മറുപടി പറയാൻ ബാധ്യസ്ഥനാണ്. അയാൾ ഏതൊരു സാഹചര്യത്തിലാണ്, പ്രയാസപ്പെടുന്ന സാഹചര്യത്തിൽ ചോദിക്കരുത് എന്നത് ചോദിക്കുന്ന ആള് മനസ്സിലാക്കേണ്ടതാണ്. ഏതായിരുന്നാലും അപ്പോ ഒരു പണ്ഡിതൻ ഇരിക്കുന്ന സമയത്ത് നമുക്ക് അവിടെ നിന്നിട്ട് ചോദിക്കാവോ എന്നതാണ് പറയുന്നത്. ഹദീസിലേക്ക് വരാം. حدثنا عثمان قال أخبرنا جرير عن منصور عن أبي وائل عن أبي موسى. أبو موسى رضي الله عنه قال قال جاء رجل إلى النبي صلى الله عليه وسلم. ഒരു മനുഷ്യൻ പ്രവാചകരുടെ അടുക്കൽ വന്നു. ഫഖാല, അയാൾ പറയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, മൽ ഖിതാലു ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള യുദ്ധം ഏതാണ് എന്ന് ചോദിച്ചു. എന്നിട്ട് അദ്ദേഹം പറയാണ്, തുടർന്ന് പറയാണ്, ഫഇന്ന അഹദന യുഖാതിലു ഗളബൻ ഫഇന്ന അഹദന, തീർച്ചയായും ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാള്, ചിലർ എന്ന അർത്ഥത്തിലാണ്, യുഖാതിലു അവർ യുദ്ധം ചെയ്യുന്നുണ്ട്, ഗളബൻ ദേഷ്യം കാരണം യുദ്ധം ചെയ്യാറുണ്ട്, പക. അപ്പോ പക വീട്ടുക എന്ന രീതിയിൽ അല്ലെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് ആളെ കൊല്ലുന്നു, യുദ്ധം ചെയ്യുന്നു. വയുഖാതിലു ഹമിയ്യത്തൻ, വൈരാഗ്യം മൂലം, കുടിപ്പക, വിദ്വേഷം എന്നൊക്കെ പറയാം. ഹമിയ്യത്ത്, ഹമിയ്യത്ത് ഖുർആൻ പ്രയോഗിച്ചിട്ടുണ്ട്, ഹമിയ്യത്തുൽ ജാഹിലിയ. അപ്പോ ഇത് കാരണം എന്ത് ചെയ്യുന്നു? ചിലർ യുദ്ധം ചെയ്യുന്നു. അപ്പൊ ഇതൊക്കെ ഇങ്ങനെയൊക്കെ നാട്ടില് യുദ്ധം നടത്തുന്നുണ്ട് റസൂലെ, അപ്പൊ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള യുദ്ധമാകുമോ ഇതാണോ? അപ്പൊ ഫറഫഅ ഇലൈഹി റഅസഹു, അപ്പൊ റസൂലുള്ള ആ ചോദ്യകർത്താവിലേക്ക് ഇങ്ങനെ തല ഉയർത്തി നോക്കി. ഖാല, അപ്പോ അബൂ മൂസ റളിയല്ലാഹു അൻഹു പറയാണ്, വമാ റഫഅ ഇലൈഹി റഅസഹു, റസൂലുള്ള അദ്ദേഹത്തിലേക്ക് തല ഉയർത്തി നോക്കിയത് ഇല്ലാ അന്നഹു കാന ഖായിമൻ, ചോദ്യകർത്താവ് ഖായിമാണ്, നിന്നുകൊണ്ടാണ് ചോദിക്കുന്നത്, അതുകൊണ്ടാണ് റസൂലുള്ള അങ്ങനെ തല ഉയർത്തി ഇങ്ങനെ നോക്കിയത്. ഫഖാല, എന്നിട്ട് പറഞ്ഞു, മൻ ഖാതല ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യ, ആരെങ്കിലും അള്ളാഹുവിന്റെ വചനം ഉന്നതമാവാൻ വേണ്ടി, കലിമത്തുള്ള അള്ളാഹുവിന്റെ വചനം, അതായത് കലിമത്തു തൗഹീദ് വദഅവത്തുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ ദഅവത്തിന് വേണ്ടി, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ വചനം തൗഹീദ് ഉന്നതമാവുന്നതിന് വേണ്ടി, അപ്പോ ആകുന്നതിന് വേണ്ടി ഒരാൾ യുദ്ധം ചെയ്താൽ ഫഹുവ ഫീ സബീലില്ലാഹി അസ്സ വജൽ, അതാണ് ദൈവമാർഗത്തിലുള്ള യുദ്ധം, മറ്റൊന്നും ദൈവമാർഗത്തിലുള്ള യുദ്ധമല്ല എന്നതാണ്. അപ്പൊ ഈ കുടുംബ വൈരാഗ്യങ്ങളോ ഈ ഗോത്ര വൈരാഗ്യത്തിന്റെ പേരിലോ അല്ലെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് പരസ്പരം യുദ്ധം ചെയ്യുന്നതോ ഒന്നും അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള യുദ്ധമല്ല. ഇസ്ലാമികമായ മുന്നേറ്റത്തിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന സമരങ്ങൾ മാത്രമേ ദൈവമാർഗത്തിലുള്ള സമരമായി പരിഗണിക്കുകയുള്ളൂ എന്ന് റസൂലുള്ള പറയാം. അപ്പൊ അതൊരു പാഠമാണ്. പക്ഷെ ഇവിടെ ഈ ബാബുമായി ബന്ധപ്പെട്ട റസൂൽ ഇങ്ങനെ തല ഉയർത്തി നോക്കിയിട്ട് പറഞ്ഞു എന്നുള്ളപ്പോ റസൂലുള്ള അതിന്റെ കാരണം പറയാണ്. അബൂ മൂസ റളിയല്ലാഹു പറയാണ്, റസൂലുള്ള അവിടെ ഇരിക്കുകയായി, റസൂലുള്ള പള്ളിയിൽ ഇരിക്കുന്ന സമയത്തായിരിക്കും, സഹാബികളൊക്കെ കൂടെ ഉണ്ടാവും. അപ്പൊ ഇദ്ദേഹം വന്ന ആള് നിന്നുകൊണ്ട് തന്നെ ചോദിച്ചു. അപ്പൊ അങ്ങനെയും ചോദിക്കാം, അതിന് വിരോധമല്ല. നമുക്ക് നിന്നും ഇരുന്നും ഒക്കെ സംശയം ചോദിക്കാം, അതൊന്നും പ്രശ്നമില്ല. ഒരാളുടെ നിയ്യത്തനുസരിച്ചാണ് ഓരോരുത്തരുടെയും.
അപ്പൊ അത് പറഞ്ഞു വാഹനത്തിലിരുന്നുകൊണ്ടും ഒക്കെ ചോദിക്കാം, ഒന്നും പ്രശ്നമില്ല, അതിനൊക്കെ മറുപടി പറയുകയും ചെയ്യാം എന്നതാണ്. അതാണ് 123-ാമത്തെ ഹദീസ്. അപ്പൊ അതിലെ ഒന്നാമത്തെ പാഠം, ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും ആലിമ് മറുപടി പറയാൻ ബാധ്യസ്ഥനാണ് എന്നതും, രണ്ടാമത്തെ അതിലെ ആ ഹദീസിലെ മത്തിന് യുദ്ധം ദൈവിക മാർഗത്തിലാവുക, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാവുക, അല്ലാത്തതൊന്നും പാടില്ലാത്തതാണ് എന്ന ഒരു വലിയ പാഠം കൂടി ഹദീസിൽ നിന്ന് പഠിക്കാവുന്നതാണ്. ഇനി 124-ാമത്തെ ഹദീസ്. അതും ഇതുപോലെ തന്നെ വിജ്ഞാനം തേടുന്നതുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. ബാബു സുആൽ വൽ ഫുതിയ ഇൻദ റമിയിൽ ജിമാർ. ചോദിക്കുക, ബാബു സുആൽ, സുആലിൽ പറയുന്ന ഒരു ഭാഗം ചോദ്യത്തിൽ, വൽ ഫുതിയ ഫത്വ നൽകും, ഇൻദ റമിയിൽ ജിമാർ ജംറകളിൽ എറിയുന്ന സമയത്ത് ഫത്വ നൽകുന്നു എന്ന് പറഞ്ഞാൽ ഹജ്ജിന്റെ കർമ്മത്തിൽപ്പെട്ട ഒരു കർമ്മമാണ് ഇത്. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, 83-ാമത്തെ ഹദീസായിട്ട് നമ്മൾ പഠിച്ച ഒരു ഹദീസാണ്. അപ്പൊ ഇത് പറയുന്നത് നമുക്കറിയാത്ത ഒരു കാര്യം നമുക്ക് ഏത് സന്ദർഭത്തിലും ചോദിക്കാം എന്നതാണ്. ഹദ്ദസന, ഹദീസിലേക്ക് വരാം. ഹദ്ദസന അബൂ നുഐം قال حدثنا عبد العزيز بن أبي سلمة عن الزهري عن عيسى بن طلحة عن عبد الله بن عمرو رضي الله عنه. عبد الله بن عمرو رضي الله عنه പറയാണ്, റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ കണ്ടു, ഇൻദൽ ജംറത്തി, ജംറയുടെ അരികിൽ വെച്ചിട്ട്, വഹുവ യുസ്അലു, അദ്ദേഹത്തോട് ആളുകൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. വഹുവ യുസ്അലു, അദ്ദേഹം ചോദിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ പ്രവാചകരോട് ആളുകൾ പല സംശയങ്ങളും ഇങ്ങനെ ചോദിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഹദീസ് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. കിതാബുൽ ഇൽമിൽ തന്നെ അത് വാഹനപ്പുറത്തിരുന്നു കൊണ്ട് ഫത്വ നൽകുന്നു എന്ന അധ്യായത്തിൽ നമ്മൾ പറഞ്ഞത്. അപ്പോ ആദ്യത്തെ ഹജ്ജാണ്, ഒരുപാട് ആളുകൾ പ്രവാചകരുടെ കൂടെയുണ്ട്. അപ്പൊ ഒരുപാട് സംശയം ഉണ്ടാവും സ്വാഭാവികമായിട്ട്. ആദ്യമായിട്ട് ഒരു പ്രവർത്തനം ചെയ്യുമ്പോൾ ഹജ്ജ് അവർക്ക് നേരത്തെ പരിചയമുള്ള ഒരു കർമ്മമാണെങ്കിലും ഇസ്ലാമിൽ പ്രവാചകരോടൊപ്പം എല്ലാ നിയമങ്ങളും പഠിച്ച് ചെയ്യുന്ന ആദ്യത്തെ ഹജ്ജാണ്. അതിനു മുമ്പ് ഉംറയൊക്കെ ധാരാളം ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്. ജാഹിലിയ കാലത്തും ഹജ്ജ് നിലവിലുണ്ട്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇസ്ലാമിന്റെ യഥാർത്ഥ ഹജ്ജ് ആദ്യമായിട്ട് ഇവർ ചെയ്യാണ്. അപ്പൊ ആയിരക്കണക്കിന് സഹാബിമാരുണ്ട്, ധാരാളം സഹാബിമാർ പ്രവാചകരോടൊപ്പം ഉണ്ട്. അപ്പൊ അതിലൊരുപാട് സംശയങ്ങൾ സ്വാഭാവികമായിട്ടും വരാം. പ്രവാചകരെ ഒരാളെ കണ്ടിട്ടാണല്ലോ ഈ ആയിരക്കണക്കായ ആളുകൾ ഇങ്ങനെ ഹജ്ജ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ പ്രശ്നങ്ങൾ റസൂലുള്ളാഹിനോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫഖാല റജുലുൻ, അപ്പൊ ഒരു മനുഷ്യൻ പറഞ്ഞു, യാ റസൂലല്ലാഹ്, റസൂലേ, നഹർതു ഖബ്ല അൻ അർമിയ, നഹർതു ഞാൻ അറവ് നടത്തി റസൂലേ, ഖബ്ല അൻ അർമിയ എറിയുന്നതിന് മുമ്പ്. അപ്പോ ജംറകളിൽ എറിയുന്നതിന് മുമ്പ് ഞാൻ അറവ് നടത്തിപ്പോയി റസൂലേ എന്ന് പറഞ്ഞു. അതിന് കുഴപ്പമുണ്ടോ എന്നുള്ളതാണ്. ഖാല, അപ്പോ റസൂലുള്ള പറഞ്ഞു, ഇർമി വലാ ഹർജ, ഇല്ല ഇനി നീ എറിഞ്ഞോ, എറിഞ്ഞോ, കുഴപ്പമൊന്നുമില്ല, വലാ ഹർജ അതിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സംഭവിച്ചു പോയി, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഖാല ആഖർ, അപ്പൊ വേറൊരാൾ വന്നു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ഹലഖ്തു ഖബ്ല അൻ അൻഹറ, ഹലഖ്തു ഞാൻ തലമുണ്ടനം ചെയ്തു, മുടിയെടുക്കണമല്ലോ, ഞാൻ മുടിയെടുത്തു. ഖബ്ല അൻ അൻഹറ, അറവ് നടത്തുന്നതിന് മുമ്പ് ഞാൻ മുടിയെടുത്തു റസൂലെ. ഖാല, അപ്പൊ റസൂലുള്ള പറഞ്ഞു, ഇൻഹർ, ഇനി നീ അറവ് നടത്തിക്കോ, വലാ ഹർജ, അതിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഫമാ സുഇല അൻ ശൈഇൻ ഖുദ്ദിമ വലാ ഉഖിറ ഇല്ലാ ഖാൽ. അപ്പൊ റസൂലുള്ളാഹിനോട് ഇങ്ങനെ അവര് മുൻകൂട്ടി ചെയ്തതും, അതായത് മുന്തിച്ചു പോയതും അതുപോലെ ചെയ്യാൻ വിട്ടുപോയതുമായ കാര്യങ്ങളെ കുറിച്ചൊക്കെ റസൂലുള്ളാഹിനോട് അവർ ചോദിച്ചു. അപ്പോഴൊക്കെ റസൂലുള്ള പറഞ്ഞത് ഇല്ലാ ഖാൽ ഇഫ്അൽ വലാ ഹർജ, ഇനി അടുത്തത് ചെയ്തോളൂ, അടുത്ത കർമ്മങ്ങൾ ചെയ്തോളൂ, കുഴപ്പമില്ല എന്ന് റസൂലുള്ള മറുപടി കൊടുക്കുകയും ചെയ്തു. പക്ഷെ അവിടെ റസൂലുള്ള പഠിപ്പിച്ച ഹജ്ജിന്റെ ഒരു ക്രമമുണ്ട്. നമുക്കറിയാം, ദുൽഹജ്ജ് 8 മുതൽ ഇങ്ങനെ അങ്ങോട്ട് തുടങ്ങിയിട്ട് ഇങ്ങനെ പോകുന്ന ആ ക്രമത്തിലാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷെ ഇതിൽ ചില ഒരു വീഴ്ച ആളുകളെടുത്ത് വന്നപ്പോ റസൂലുള്ള കുഴപ്പമില്ല, കാരണം എന്താണ്, ആദ്യമായിട്ടാണ് എന്നത് കൊണ്ട് തന്നെ അവർക്ക് ഒരു പരിഹാരം, ഒരു ഇളവ് അവിടെ നൽകുകയാണ്. അല്ലാതെ ഹജ്ജിന്റെ കർമ്മം എങ്ങനെയായാലും കുഴപ്പമില്ല എന്നുള്ള അർത്ഥത്തിലല്ല, ആ സന്ദർഭം അങ്ങനെ ആയതുകൊണ്ട് റസൂൽ പറഞ്ഞു കുഴപ്പമില്ല, അടുത്ത കർമ്മം നടന്നോട്ടെ എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുള്ളൂ എന്നതാണ് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പൊ ഈ ഹദീസ് പറയുന്നത് ഹജ്ജിന്റെ കർമ്മങ്ങൾക്കിടയിൽ പോലും ഒരാളൊരു കാര്യം, ഒരു സംശയം ചോദിച്ചാൽ അറിയുന്ന ആളുകൾ എന്ത് ചെയ്യണം, അത് പറഞ്ഞു കൊടുക്കണം, ബാധ്യസ്ഥനാണ് എന്നതാണ്. അപ്പൊ ഹജ്ജിന്റെ കർമ്മം നമ്മളിപ്പോ നമസ്കാരത്തിലാവുമ്പോൾ നമുക്ക് സംസാരിക്കാൻ പറ്റൂല. നമസ്കാരം തുടങ്ങിയാൽ, തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് നമസ്കാരം തുടങ്ങിയാൽ സലാം വീട്ടുന്നത് വരെ നമസ്കാരത്തിന് എന്തില്ല, അതിൽ വേറെ സംശയം ചോദിക്കാനോ പറയാനൊന്നും പറ്റൂല. എന്നാൽ ഹജ്ജിന് അങ്ങനെയല്ല. ഹജ്ജിന് കർമ്മങ്ങൾക്കിടയിൽ സംസാരിക്കുന്നത് കൊണ്ട് എന്തില്ല, കുഴപ്പമില്ല എന്നതാണ് ഫത്ഹുൽ ബാരിയിലൊക്കെ അതിന്റെ വിശദീകരണം പറയാം. അത്യാവശ്യം ഇൽമ് എന്ത് ചെയ്യാം, അതിനിടയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ടോ ചോദിക്കുന്നത് കൊണ്ടോ കുഴപ്പമില്ല, അത് ജായിസാണ് എന്ന് ഫത്ഹുൽ ബാരിയിൽ നമുക്ക് കാണാം. അപ്പോ ഏത് സന്ദർഭം എന്നതല്ല, ഏത് സന്ദർഭത്തിലും നമുക്ക് അറിയാത്ത കാര്യം അറിയുന്ന ആളുകളോട് ചോദിക്കുക എന്നത് ഒരു കാര്യം. ചോദിക്കപ്പെടുന്ന ആൾ അത് അറിയുന്നതാണെങ്കിൽ ആ സന്ദർഭം ഏത് എന്നുള്ളതല്ല, അതിന് മറുപടി കൊടുക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ് എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഈ ഹദീസ് അതാണ് ഉദ്ദേശിക്കുന്നത്.
124-ാമത്തെ ഹദീസ് ആണ് നമ്മൾ പറഞ്ഞത്. അപ്പോ ചോദ്യവും ഫത്വ നൽകലും ഒക്കെ ജംറകളുടെ എറിയുന്ന അവസ്ഥയിലാണെങ്കിൽ പോലും അത് പറ്റും എന്നതാണ് ഈ വിഷയത്തില് ഈ ഹദീസിൽ പറയുന്നത്. 125-ാമത്തെ ഹദീസ്. അടുത്ത ആൾ വന്നില്ലേ? എന്താ സമയം? ഏതായാലും ഈ ഹദീസും കൂടി പറയാം. ബാബു ഖൗലില്ലാഹി തആല. അപ്പൊ 125-ാമത്തെ, 23ഉം 24ഉം നമ്മൾ പറഞ്ഞു. അത് വിജ്ഞാനവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. സന്ദർഭം ഏതാവട്ടെ ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യാം എന്നർത്ഥത്തിൽ. ഇനി 125-ാമത്തെ ഹദീസ്, ബാബു ഖൗലില്ലാഹി തആല. ഖുർആനിൽ നിന്നുള്ള അള്ളാഹുവിന്റെ ഒരു വാക്കെടുത്ത് ഉദ്ധരിക്കുകയാണ്. വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല. സൂറത്ത് ഇസ്രായിലെ 85-ാമത്തെ ആയത്തിന്റെ ഒരു ഭാഗമാണ്. വയസ്അലൂനക അനിർ റൂഹ് ഖുലിർ റൂഹ മിൻ അംരി റബ്ബി വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല എന്ന ഒരു വചനം, അത് ഇസ്രായിലെ 85-ാമത്തെ ആയത്ത്, അതിന്റെ ഒരു ഭാഗം പറഞ്ഞത്. ഹദീസിലേക്ക് വരാം. حدثنا قيس بن حفص قال حدثنا عبد الواحد قال حدثنا الأعمش سليمان بن مهران عن إبراهيم عن علقمة عن عبد الله رضي الله عنهم قال، عبد الله رضي الله عنه പറയാണ്, ബൈന അന അംശി മഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ പ്രവാചകരോടൊപ്പം നടക്കുന്നതിനിടയിൽ ഒരു വഴിക്ക് പോവുകയാണ്. ഫി ഖരിബിൽ മദീന, മദീനയുടെ ഒരു ഉൾപ്രദേശത്തൂടെ ഞാൻ പ്രവാചകരോടൊപ്പം പോവുകയാണ്. വഹുവ യതവക്കഉ അലാ അസീബിൻ മഅഹു. വഹുവ യതവക്കഉ, തവക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എന്താ പറയാ, ഒരു ചരണം കൊള്ളുക എന്നൊക്കെ പറയും, മറ്റേ ഒരു ഊന്നുവടി ആയിട്ട് റസൂൽ അങ്ങനെ പിടിച്ചിട്ടുണ്ട്. അസീബ്, അസീബ് എന്ന് പറഞ്ഞാൽ ഈത്തപ്പനയുടെ ഓലയുടെ നാരൊക്കെ കളഞ്ഞിട്ടുള്ള എന്തായാലും പറയാ നമ്മള് ഓലയുടെ മട്ടല് അത് തന്നെ എന്നത് അതിനാണ് അസീബ് എന്ന് പറയാ. അതാണ് വടിയായിട്ട് ഇങ്ങനെ കുത്തിയിട്ടാണ് നടക്കുന്നത്. അസീബിൻ മഅഹു ഫമറ ബിനഫറിൻ മിനൽ യഹൂദ്. അപ്പോ ജൂതന്മാരിൽ നിന്നുള്ള ഒരു കൂട്ടം ആളുകളുടെ അടുത്തൂടെ റസൂൽ ഇങ്ങനെ പോവാണ്. ഫഖാല ബഅദുഹും ലിബഅദ്, അപ്പൊ ആ കൂട്ടത്തില് അവരിൽ നിന്ന് ചില ആളുകൾ ചിലരോട് അവർ പരസ്പരം ഇങ്ങനെ പറയാണ്, സലുഹു അലി റൂഹ്, അദ്ദേഹത്തോട് ആത്മാവിനെ കുറിച്ച് ചോദിക്കാം നമുക്കെന്ന് പറയും. പ്രവാചകനാണെന്നൊക്കെയാണല്ലോ വാദം, എന്നാൽ ആത്മാവിനെ കുറിച്ച് ചോദിക്കാം എന്ന് പറയും. വഖാല ബഅദുഹും, ചില ആളുകൾ പറഞ്ഞു, ലാ തസ്അലു, അതിനെക്കുറിച്ച് ചോദിക്കണ്ട, നമ്മളെ ചോദിക്കണ്ട എന്ന് പറഞ്ഞു. അദ്ദേഹത്തോട് ചോദിക്കണ്ട, കാരണം ലാ യജിഉ ഫീഹി ബിശൈഇൻ തക്റഹൂനഹു, അതിൽ വരുന്നത് അതിന്റെ മറുപടി വരുന്നത് ചിലപ്പോൾ നമുക്ക് വെറുപ്പുള്ള കാര്യമായിരിക്കും എന്ന് പറഞ്ഞു. ജൂതന്മാരാണല്ലോ. അപ്പോ ഫഖാല ബഅദുഹും, ചില ആൾക്കാരെ എന്ന് പറഞ്ഞു, ലനസ്അലന്നഹു ലനസ്അലന്നഹു, ഞങ്ങൾ ചോദിക്കാൻ ചെയ്യുന്നതാണ്, ഞങ്ങൾ ചോദിക്കുന്നതാണ്. ഫഖാമ റജുലുൻ, അവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റു. ഫഖാല, അദ്ദേഹം പറയാണ്, യാ അബുൽ ഖാസിം, അബുൽ ഖാസിം പ്രവാചകനെ വിളിക്കുന്ന ഒരു പേരാണ്, നമുക്കറിയാം. വിളിച്ചു, മറൂഹ്, എന്താണ് ആത്മാവ് എന്ന് ചോദിച്ചു റസൂലുള്ളാഹിനോട്. ഫസക്കത്ത, അപ്പൊ റസൂലുള്ളാഹി നിശ്ചലമായിട്ടാണ് നിന്നു, ഒന്നും മറുപടി പറഞ്ഞില്ല, നിശബ്ദനായി നിശ്ചലമായി റസൂലുള്ളാഹി നിന്നു. ഫഖുൽതു, അപ്പോ അബ്ദുള്ള റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ പറഞ്ഞു, ഞാൻ ആ ജൂതന്മാരോട് പറഞ്ഞു, ഇന്നഹു യൂഹാ ഇലൈഹി, അദ്ദേഹത്തിന് വഹി വരുന്നുണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് എന്ന് പറഞ്ഞു. ആ ലക്ഷണം കണ്ടാൽ അറിയാം, റസൂലുള്ളാഹിക്ക് വഹി വരുമ്പോ ഉണ്ടാകുന്ന ഒരു ചെറിയ പ്രയാസവും അതുപോലെ ശരീരം വിയർക്കുക, അങ്ങനെ കുറെ അനുഭവങ്ങൾ ഉണ്ടാവും. അപ്പൊ അബ്ദുള്ള പറയാണ്, ഞാൻ പറഞ്ഞു റസൂലുള്ളാഹിക്ക് വഹി വരുന്നുണ്ട്. അങ്ങനെ ഫഖുൽതു, അപ്പൊ ഞാനവിടെ നിന്നു, റസൂലുള്ളാഹിന്റെ കൂടെ തന്നെ അവിടെ നിന്നു. ഫലമ്മൻ ജലാ അൻഹു, അങ്ങനെ ജലാന്നപ്പോ പറഞ്ഞാൽ ആ പ്രയാസം നീങ്ങി, ജലാന്ന ഒരു പ്രയാസം നീങ്ങി അല്ലെങ്കിൽ തെളിഞ്ഞു എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ്. ഫലമ്മൻ ജലാ അൻഹു, പ്രവാചകനെ തൊട്ട് ആ വഹി ഇറങ്ങുന്നതിന്റെ പ്രയാസം നീങ്ങിയപ്പോ, അങ്ങനെ തെളിഞ്ഞപ്പോ, ഖാല, റസൂൽ എന്ന് പറഞ്ഞു. അപ്പൊ റസൂലുള്ള ആ ആയത്ത് ഓതിക്കൊടുത്തു. അന്നേരം അവതരിച്ച ആയത്താണ് സൂറത്തുൽ ഇസ്രാ 17-ാം അധ്യായം, സൂറത്ത് ഇസ്രായിലെ 85-ാമത്തെ ആയത്താണ്. വയസ്അലൂനക അനിർ റൂഹ്, റൂഹിനെ സംബന്ധിച്ച് അവർ നിന്നോട് ചോദിക്കും, ആത്മാവിനെ സംബന്ധിച്ച്. ഖുലി റൂഹു മിൻ അംരി റബ്ബി, ഖുൽ, അപ്പൊ നീ പറയണം, റൂഹു മിൻ അംരി റബ്ബി, ആത്മാവ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കാര്യങ്ങളിൽപ്പെട്ട ഒരു സംഗതിയാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ മനുഷ്യന് കഴിയില്ല എന്നതാണ്. വമാ ഊതീതും മിനൽ ഇൽമി എന്നാണ് ഖുർആനിലുള്ളത്. പക്ഷെ ഇതിൽ വന്നത് വമാ ഊതൂ മിനൽ ഇൽമി ഇല്ലാ ഖലീല, വിജ്ഞാനത്തിൽ നിന്ന് ഒരല്പം മാത്രമേ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളൂ. അപ്പൊ എത്രയോ ഈ കണ്ട ഇതുവരെ നമ്മൾ പഠിച്ചതും അറിഞ്ഞതുമായ വിജ്ഞാനമൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ ആത്മാവിനെ കുറിച്ച് മനുഷ്യനറിയില്ല. ഇപ്പോഴും ശാസ്ത്രീയമായിട്ട് ഒരുപാട് കാലമായിട്ട് അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നടക്കുന്നു. പക്ഷെ കൃത്യമായ ഒരു നിർവചനം പറയാൻ ഇതുവരെ ശാസ്ത്രത്തിനും കഴിഞ്ഞിട്ടില്ല എന്നതാണ്. അപ്പോ പിന്നെ ചില സംഗതികളൊക്കെ ഇനിയിപ്പോ റസൂലുള്ളാഹിക്ക് അള്ളാഹുവിനെ അത് അറിയിച്ചു കൊടുക്കാം, സലാം, പ്രവാചകർക്ക് അത് പറഞ്ഞു കൊടുക്കാം. പക്ഷെ അത് ഉൾക്കൊള്ളാൻ പര്യാപ്തമായിട്ടില്ല. അങ്ങനെ ഒന്നുണ്ട്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്റെ വളർച്ച എന്ന് പറഞ്ഞാൽ ഘട്ടം ഘട്ടം ഘട്ടമായ വളർച്ചയാണ്. ഇപ്പൊ ഇന്നത്തെ വിജ്ഞാനങ്ങൾ, ശാസ്ത്രീയമായ വിജ്ഞാനങ്ങൾ, ഇപ്പൊ കടലിനെ സംബന്ധിച്ചോ പ്രകൃതിയെ സംബന്ധിച്ചോ മലകളെ സംബന്ധിച്ചോ ഒക്കെ ഉള്ള വിജ്ഞാനങ്ങൾ അന്നും റസൂലുള്ളാഹിക്ക് അള്ളാഹ്ക്ക് അറിയിച്ചു കൊടുക്കാം. പക്ഷെ അത് പറഞ്ഞു കൊടുത്താൽ ഉൾക്കൊള്ളാൻ മാത്രമുള്ള വളർച്ച അന്നത്തെ സമൂഹത്തിന് ഇല്ല. അത് റസൂൽ പറയുന്നുണ്ട്. ഹദീസ് ഇനി നമുക്ക് വരുന്നുണ്ട്. ഒരു സംഗതി പറയുമ്പോ ഇതിൽ തന്നെ ബുഖാരിയിൽ എടുത്ത ഹദീസ് അതാണെന്ന് എന്റെ ഓർമ്മ. പിന്നെ ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു സംഗതിയാണെങ്കിൽ അത് പറയരുത് എന്നാണ്. അതുണ്ടാവും സന്ദർഭങ്ങൾക്കനുസരിച്ച് ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയും എന്ന് ബോധ്യമുള്ളവരോടെ അതിനെക്കുറിച്ച് പറയാൻ പാടുള്ളൂ. അപ്പൊ അങ്ങനെയാണ്. അപ്പോ റൂഹിനെ സംബന്ധിച്ച് ഇനിയും കുറെ വിജ്ഞാനങ്ങളൊക്കെ വരാം, പക്ഷെ പൂർണ്ണമാവൂല, അത് ഉറപ്പാണ്. അപ്പോ ഇവിടെയും റസൂലുള്ള പറയുന്നത് ആ സമൂഹത്തോട് പറഞ്ഞു, അതെന്റെ റബ്ബിന്റെ അടുക്കലാണ് അതിന്റെ കാര്യം. എന്നിട്ട് പറഞ്ഞു, വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല, വിജ്ഞാനത്തിൽ നിന്ന് കുറച്ചേ നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ഹദീസിൽ വന്ന് വമാ ഊതു മിനൽ ഇൽമി ഇല്ലാ ഖലീല എന്നാണ്. ഖാലൽ അഅ്മശ് റളിയല്ലാഹു അൻഹു പറയാണ്, ഹകദാ ഫീ ഖിറാഅത്തിനാ, ഞങ്ങളുടെ ഓത്തിൽ അങ്ങനെയും ഓതാറുണ്ട്, പാരായണം ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ 7 പാരായണ രൂപങ്ങളുണ്ട്, അതിൽ അർത്ഥവ്യത്യാസമൊന്നുമില്ല, അതിൽ പെട്ട ഒരു രൂപമാവാം എന്നാണ് അതിന്റെ വിശദീകരണത്തിൽ കാണുന്നത്. അത്രയുമാണ്. കൂടുതൽ പഠിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോയ പാപങ്ങൾ അള്ളാഹു നമുക്ക് പുറത്തു നൽകുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.